Thrissur Shaktan Stand ശോചനീയാവസ്ഥയിൽ. സ്റ്റാൻഡിലെ തൂണുകൾ ദ്രവിച്ച് കോൺക്രീറ്റ് അടർന്ന നിലയിലാണ്. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും വൃത്തിഹീനമായ പരിസരവും യാത്രികരെ ദുരിതത്തിലുമാക്കുന്നു. മേൽക്കൂര താങ്ങുന്ന തൂണുകൾ ബലപ്പെടുത്തിയില്ലെങ്കിൽ വൻ അപകടം തന്നെ സംഭവിച്ചേക്കാമെന്നാണ് നാട്ടുകാരും പറയുന്നത്.
നിത്യേന ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന ശക്തൻ സ്റ്റാൻഡിന് അത്ര ശക്തി പോരാ. കുന്നംകുളം, വാടാനപ്പള്ളി, പാവറട്ടി, കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ നിർത്തിയിടുന്ന സ്ഥലത്തെ തൂണുകൾ ദ്രവിച്ച് കോൺക്രീറ്റ് അടർന്ന് കമ്പികളെല്ലാം പുറത്തു കാണാം. സ്റ്റാൻഡിന്റെ പുറഭാഗം ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ചെങ്കിലും ബസ് കാത്തുനിൽപ്പ് കേന്ദ്രം ശോചനീയമാണ്. സ്റ്റാൻഡിനോട് ചേർന്ന് നിരവധി കച്ചവട സ്ഥാപനങ്ങളുള്ള കെട്ടിടത്തിൽ പലയിടത്തും ചെടികൾ മുളച്ചു തുടങ്ങിയിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. വൃത്തിഹീനമായ പരിസരവും ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും തകർന്ന നടപ്പാതയും യാത്രികരെ വലയ്ക്കുകയാണ്.
ഏത് നിമിഷം സ്റ്റാൻഡിൻ്റെ തൂണ് പൊട്ടിയാൽ തന്നെ സ്റ്റാൻഡ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഒരുപാട് സ്ഥലത്ത് പൊട്ടിയിട്ടുണ്ട്. പിന്നെ നേരെ കണ്ടില്ലേ, ടൈൽസ് പൊട്ടിയിട്ടും കണ്ടിട്ട് അത് നേരാക്കാൻ ആരുമില്ല. പിന്നെ ആ സൈഡിൽ മലമൂത്ര വിസർജനം നടത്തിയിട്ട് വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്. അവിടെ നോക്കാനൊന്നും ആരുമില്ല. പിന്നെ വേസ്റ്റുകളൊക്കെ ഫുള്ളായിട്ട് ആ സൈഡിലാണ് തട്ടിയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് വൃത്തിയുടെ സ്മെല്ലാണ് കണ്ടില്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു രൂക്ഷഗന്ധമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സ്റ്റാൻഡ് എന്നുള്ളൊരു ക്വാളിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. പരാതിപ്പെട്ടിട്ടുണ്ടോ ഒന്ന് രണ്ട് വർഷം പറഞ്ഞിട്ടുള്ളതാണ്. അതിന് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ബസ് സ്റ്റാൻഡിനുള്ളിലെ നവീകരണം ബസ്സുകൾ പോകുന്ന 100 മീറ്റർ റോഡിലേക്ക് നീട്ടാൻ പോലും കഴിയാത്ത വിധമാണ് പദ്ധതിയെന്നും ആക്ഷേപമുണ്ട്. അധികൃതർ ഉടൻ ഇടപെടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ജനം, Thrissur.